കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis 2.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക, 7592939616. So all the best for your upcoming IGNOU exams. Thank you.
BEGC 103 Indian Writing in English ഈ പേപ്പറിന്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. General analysis objective. This report aims to provide an initial exploratory analysis of the types of questions asked in the BEGC 103 Indian Writing in English exams, the coverage of syllabus topics, and any notable patterns or trends. Data collection. The data was collected from four set of term end examination papers for BEGC 103 from December 2021, June 2022, December 2022, June 2023, and December 2023. So ഈ നാല് എക്സാംസിൽ നിന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തിട്ട് അതിന്റെ ഒരു അനാലിസിസ് ആണ് നമ്മൾ ഈ ഒരു report. The syllabus topics were categorized into different blocks and unit for detailed analysis. Exam structure. The exams are divided into three sections. നമുക്ക് ടോട്ടൽ ഓഫ് മൂന്ന് സെക്ഷൻ ആണുള്ളത്. Section A, B and C. Section A എന്ന് പറയുന്നത് 150 വേർഡ്സിന്റെ ആൻസേഴ്സ് ആണ് നമ്മൾ ഇവിടെ എഴുതേണ്ടത്. ഒരു ഷോർട്ട് പാസേജ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ടെക്സ്റ്റിൽ നിന്ന് ഒരു ഏതെങ്കിലും ഒരു ലൈൻസ് തരും. സോ അതിനെ ബേസ് ചെയ്തിട്ടുള്ള കോണ്ടെക്സ്റ്റും അതിന്റെ ഒരു എന്താ പറയാ, അതിന്റെ നിങ്ങളൊരു കോമെന്ററി പോലെയാണ് ഈ ഒരു സെക്ഷൻ വരുന്നത്. സെക്ഷൻ ബി എന്ന് പറയുന്നത് short notes on specific topics ആണ്. ടോട്ടൽ ഓഫ് 250 വേർഡ്സിന്റെ ആൻസേഴ്സ് ആണ് ഈ സെക്ഷനിൽ നമ്മൾ എഴുതേണ്ടത്. ആൻഡ് സെക്ഷൻ സി എന്ന് പറയുന്ന സമയത്ത് ലെങ്തി ആൻസേഴ്സ് ആണ്, എസ്സേസ് 20 മാർക്സിന്റെ എസ്സേസ് ആണ്. ആൻഡ് ഓൾമോസ്റ്റ് ഒരു 600 വേർഡ്സിന്റെ എസ്സേസ് ആണ് ഈ സെക്ഷനിൽ എഴുതേണ്ടത്. Analysis. Section A, passage explanation. Each exam typically includes 6 passages from which students must choose 4 to explain. The passages are derived from various poems and prose covered in the syllabus. Key patterns include. So നിങ്ങൾക്ക് പഠിക്കാനുള്ള പാസേജസ്, നിങ്ങൾക്ക് പഠിക്കാനുള്ള വർക്ക്സിൽ നിന്നും അതുപോലെ പോയംസിൽ നിന്നൊക്കെ തന്നെയുള്ള പാസേജസ് ആയിരിക്കും. ആൻഡ് ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്.
എങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും ചോദിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. Repeated author or poem. Certain authors like Sarojini Naidu and poems like The Night of the Scorpion by Nissim Ezekiel are frequently chosen. Syllabus coverage എന്ന് പറയുന്നത് passages cover a wide range of topics from syllabus, ensuring a balanced representation of different literary forms, novels, poetry, short stories. Examples from exams. Sarojini Naidu's Palanquin Bearers appear multiple times. Nissim Ezekiel, The Night of the Scorpion is another frequently tested piece. So ഇതാണ് നിങ്ങൾക്ക് റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. സെക്ഷൻ ബി എന്ന് പറയുന്നത് ഷോർട്ട് നോട്ട്സ് ആണ്. Students are required to write short notes on 2 out of 4 given topics. These topics generally focus on character analysis. നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു നോവലിൽ നിന്നോ ഷോർട്ട് സ്റ്റോറിയിൽ നിന്നോ ഒരു ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. തീംസ് ആൻഡ് ഇമേജറി, അതുപോലെ തന്നെ പഠിക്കാനുള്ള വർക്ക്സിന്റെ ഏതെങ്കിലും തീംസ് അല്ലെങ്കിൽ യൂസ് ഓഫ് ഇമേജറി ഉണ്ടാവും. ആൻഡ് അതുപോലെ തന്നെ structural elements, examination of narrative techniques and structural elements in novels and stories. Examples from exam: character of Rita in A Tiger for Malgudi, structure of The Binding Vine, imagery in Palanquin Bearers. So ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് സെക്ഷൻ ബി എന്ന് കാണാൻ പറ്റുന്നത്. സെക്ഷൻ സിയിലേക്ക് വരുന്ന സമയത്ത് ലെങ്തി എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. Students must attempt 3 out of 6 questions which require comprehensive analysis and critical thinking. The questions often explore എങ്ങനത്തൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് നോക്കാം. Detailed analysis, that means in-depth examination of entire novels, themes and narrative techniques. Comparative analysis, comparing different works or thematic elements. Critical perspectives, discussing critical viewpoints on literature and its societal implications. Examples from exams. Analysis of the theme in feminism in Binding Vine. So ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഈ ഒരു സെക്ഷനിൽ നിന്നും കൂടുതലും കാണാൻ പറ്റുന്നത്. Critical analysis of the poem Night of the Scorpion, the narrative technique in the Swimming Lessons. So ഇങ്ങനത്തെ ടോപ്പിക് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് സെക്ഷൻ സിയിൽ നിന്നും കൂടുതലും കാണാൻ പറ്റുന്നത്. Notable patterns and trends. Frequent repetition of key text. Certain texts and authors are repeatedly covered across different exam papers. This indicates their importance within the syllabus and highlights key areas of focus for students. Balanced syllabus coverage. The exam question ensure a comprehensive coverage of the syllabus with questions spread across novel, poetry and short stories. So, നിങ്ങളുടെ entire syllabus cover ചെയ്തുകൊണ്ടുള്ള type of papers തന്നെയാണ് ഇതുവരെയായിട്ട് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. Focus on critical thinking. Many questions in section B and C require students to engage in critical thinking and provide reasoned argument, demonstrating a deeper understanding of the text. So, നിങ്ങളുടെ സെക്ഷൻ ബി ആൻഡ് സി എടുത്ത് നോക്കുന്ന സമയത്ത് കൂടുതലുമായിട്ട് critical type analysis type of questions ഒക്കെയാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. സോ ആ ഒരു ഏരിയയിൽ നിങ്ങൾ കുറച്ചുകൂടി ഫോക്കസ് ചെയ്ത് സെക്ഷൻ ബി ആൻഡ് സിയിലേക്കുള്ള ക്വസ്റ്റ്യൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. Emphasis on character and theme analysis. കൂടുതലും ക്യാരക്ടർ ബേസ്ഡ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ തീംസിനൊക്കെ കുറിച്ചിട്ട് ചോദിക്കാറുണ്ട്. Summary of findings. The exploratory analysis of BEGC 103 exam papers reveals a well-rounded approach to testing students' knowledge and understanding of Indian writing in English. The exam consistently covers a wide range of topics from the syllabus with a balanced focus on different literary forms and critical analysis. Key texts and authors are frequently revisited, ensuring that students are well versed in significant works of Indian literature in English. So, ഇതെന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു ക്വസ്റ്റ്യൻസ്, നിങ്ങൾ എത്രയൊക്കെ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ബേസ്ഡ് ഓരോ എക്സാംസിനൊക്കെ എത്ര ചോദിച്ചു, ഒരു ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ് ഈ ഒരു ഗ്രാഫ് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് കാണാൻ പറ്റും മിക്ക എക്സാംസിനും ഓൾമോസ്റ്റ് ഒരു ഈക്വൽ പോലെ തന്നെയാണ്. ബട്ട് സർട്ടൻ ബ്ലോക്സ്, അതായത് നമുക്ക് നോക്കുന്ന സമയത്ത് ബ്ലോക്ക് 3 കുറച്ചും കൂടി കൂടുതലായിട്ട് വെയിറ്റേജ് വരുന്ന പോലെ നമുക്ക് കാണാൻ പറ്റും. Again, this is a percentage of question per block across exam ആണ്. സോ ഇതിലും നമുക്ക് ഒരു ബ്ലോക്ക് 3 എന്ന് പറയുന്നത് കുറച്ചും കൂടി നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് കാണാം. സോ ഒരു അനാലിസിസ് നോക്കാം, നമുക്ക് ഇതിന്റെ ഒരു കീ ഒബ്സർവേഷൻ എന്താ നോക്കാം. Block 1, A Tiger for Malgudi. The number of questions from this block fluctuates slightly with an average of 2 to 3 questions per exam. So ഇതിൽ നിന്ന് പറയുന്നത് എക്സാമിന് 2 to 3 questions ആണ് ഓരോ എക്സാമിനും ചോദിച്ചിട്ടുള്ളത്. ചില ക്വസ്റ്റ്യൻസ്, ചില എക്സാംസിന് 2 ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ചിലതിന് 3 ക്വസ്റ്റ്യൻസ്. സോ ആ ഒരു ക്വസ്റ്റ്യൻസിന്റെ നമ്പറിൽ ഒരു ഫ്ലക്ച്വേഷൻ ഉണ്ട്. Block 2, The Binding Vine. Consistently 2 questions are asked from this block in each exam. എല്ലാ എക്സാമിനും ഓൾമോസ്റ്റ് 2 ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഈ ഒരു ബ്ലോക്കിൽ നിന്നും വരുന്നത്. And this block has a stable and lower representation compared to others. കുറച്ചും കൂടി കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടി ലെസർ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് the binding wine ആണ്. Block 3, poetry. This block consistently has the highest number of questions with 4 to 5 questions per exam. So 4 to 5 ക്വസ്റ്റ്യൻസും ഈ ഒരു സെക്ഷൻ, ഈ ഒരു ബ്ലോക്കിൽ നിന്നാണ് നിങ്ങൾക്ക് വരുന്നത്. സോ ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് തന്നെ ഈ ഒരു ഏരിയ ആണ്. ബ്ലോക്ക് 4 എന്ന് പറയുന്നത് ഷോർട്ട് സ്റ്റോറി ആണ് വരുന്നത്. സോ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഓരോ എക്സാമിനും 3 ക്വസ്റ്റ്യൻസ് എന്നുള്ള പോലെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. Visual analysis, number of question per block. The bar graph indicates that poetry consistently has the highest number of questions, highlighting its importance in the syllabus. So block 3 ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് വരുന്നത് എന്ന് നേരത്തെ പറഞ്ഞല്ലോ. സോ നമ്മൾ ആ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും ബ്ലോക്ക് 3നേക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നത്, കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് കൊണ്ട് നിങ്ങൾ ആ ഒരു ഏരിയ കൂടുതൽ ഫോക്കസ് ചെയ്യാം. Percentage of question per block. The percentage representation confirms observation from the absolute numbers with block 3 dominating the exam. So block 3 ലാണ് ഏറ്റവും കൂടുതൽ questions വരുന്നത്. This percentages helps in understanding the relative importance of each block in the overall exam structure.
Conclusion: higher question frequency block 3, അതായത് പോയട്രി എന്നാണ് ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ലോവർ ക്വസ്റ്റ്യൻ ഫ്രീക്വൻസി വരുന്നത് ബ്ലോക്ക് 2 ആണ്. The binding wine എന്ന് പറയുന്ന ബ്ലോക്കിൽ നിന്നാണ് ഏറ്റവും കുറവ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അഗൈൻ ഇതൊരു യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. ആൻഡ് ഓരോ ഇയറിലും നമുക്ക് ചോദിച്ചിട്ടുള്ളതിന്റെ ആ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ആൻഡ് അഗൈൻ ഇത് percentage of question per unit across exam ആണ്. നിങ്ങളുടെ നാലഞ്ച് എക്സാംസിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഒബ്സർവേഷൻ ആണ്. കീ ഒബ്സർവേഷൻസ് എന്താ നോക്കാം. Bar chart analysis, unit 3.1 and unit 3.2 poetry consistently have the highest number of questions with 2 questions from each unit across all exams. So first and second unit of block 3 എന്നാണ് നിങ്ങൾക്ക് 2 questions ആണ് ഓരോ യൂണിറ്റിൽ നിന്നും വന്നിട്ടുള്ളത്. സോ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് ഈ രണ്ട് യൂണിറ്റ് ആണ്. Next, units 1.1, 1.2, 2.1, 2.2, 4.1 and 4.2 shows a steady representation with one question from each unit in all exams. So ഈ യൂണിറ്റ്സിൽ നിന്നൊക്കെ ഒരു ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ടും എല്ലാ എക്സാമിനും ചോദിച്ചിട്ടുണ്ട്. അഗൈൻ ഹീറ്റ് മാപ്പ് അനാലിസിസ് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും ബ്ലോക്ക് 3യിൽ നിന്നും യൂണിറ്റ് ഫസ്റ്റും ആൻഡ് ബ്ലോക്ക് 3യിൽ നിന്നും സെക്കൻഡിൽ നിന്നും ഏറ്റവും കൂടുതൽ ഹൈ ഫ്രീക്വന്റ്ലി ആയിട്ടാണ് ഈ ഒരു ഏരിയയിൽ നിന്ന് നിങ്ങൾക്ക് എക്സാമിന് ചോദിച്ചിട്ടുള്ളത്. And other units have also lighter shades. അതായത് നമുക്ക് ബാക്കിയുള്ളത് വെച്ചിട്ട് നോക്കുന്ന സമയത്ത് ഒരു നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കുറവാണ് ഈ ഒരു സെക്ഷനിൽ നിന്ന് വന്നിട്ടുള്ളത്. Key insights: high frequency units, units related to poetry, unit 3.1 and unit 3.2 are consistently the most frequently targeted, reflecting the syllabus emphasis on poetry analysis. So നിങ്ങളുടെ പോയട്രിയുടെ ബ്ലോക്കിൽ നിന്നും ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് യൂണിറ്റ് ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടും ഏറ്റവും കൂടുതൽ ഫ്രീക്വന്റ് ആയിട്ടും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ആ ഒരു സെക്ഷനിൽ നിന്നാണ്. മോഡറേറ്റ് ഫ്രീക്വൻസി യൂണിറ്റ് ചോദിക്കുന്ന സമയത്ത് നമ്മളുടെ ബ്ലോക്ക് 1 and 2 and 4 ഇതിൽ നിന്ന് എടുത്ത് നോക്കുന്ന സമയത്ത് ബ്ലോക്ക് 1 നിന്ന് unit 1 and unit 2, block 2 നിന്ന് unit 1 and unit 2, block 4-ൽ നിന്ന് യൂണിറ്റ് 1 ആൻഡ് യൂണിറ്റ് 2. ഇതിൽ നിന്നൊരു കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്ക് എപ്പോഴും 1 ക്വസ്റ്റ്യൻ പെർ ഈച്ച് എക്സാം എന്നുള്ള പോലെ വന്നിട്ടുണ്ട്. Trend consistency: the distribution and frequency of questions across units show a consistent trend over the years, indicating a stable exam pattern without significant fluctuation. So ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് ഇത്രയും ഇയേഴ്സിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. സോ ഇതിൽ നിന്നും ഡിഫറൻസ് വരുന്നില്ല. So you can also expect the same pattern for your next examination also. Conclusion: this unit level analysis provides a detailed understanding of which specific parts of the syllabus are prioritized in the exams. Students should particularly focus on the poetry units, that is unit 3.1 and unit 3.2, due to their higher frequency, while ensuring they are all well prepared for the other units that consistently appear in the exam. This approach will help in efficient and targeted preparation for the BEGC 103 exams. So എല്ലാ യൂണിറ്റ്സും ഈക്വലി ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കുക. അറ്റ് the same time നിങ്ങൾ കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത് പോയട്രിയിലെ യൂണിറ്റ് 1 ആൻഡ് യൂണിറ്റ് 2-ലാണ്. സോ അതിൽ നിന്നാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. Again topic wise weightage analysis ആണ് ഇത് വരുന്നത്. ആൻഡ് ഓരോ ഇയറിലും എത്രയൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത് നമുക്ക് ഈ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ നോക്കിയാൽ മനസ്സിലാവും. അഗൈൻ ഇവിടെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഓരോ percent of question per topic across exam ആണ് കൊടുത്തിട്ടുള്ളത്. Observation, bar chart analysis, style consistently has the highest number of questions with at least one question from this topic in every exam. Topics such as women novelist, stage 4, and theme show frequent representation across exams. Other topics have varied appearance but are all significant. Heat map analysis. The heat map visually highlights the concentration of questions from specific topics, with darker shades indicating a high percentage of questions. Style stands out with the darkest shade, confirming its high frequency and significance in the exam. Other topics show lighter to moderate shades, indicating varying but consistent percentage of questions. Key insights. High frequency topics, style. This topic is the most frequently targeted across all exam, highlighting its critical importance in the syllabus. So style, നിങ്ങളൊരു വർക്കിന്റെ ഒരു റൈറ്റിംഗ് സ്റ്റൈൽ, നരേറ്റീവ് സ്റ്റൈൽ, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടും കാണാൻ പറ്റും. Moderate frequency topics, topics such as women novelist, stage 4 and theme have stable presence with consistent representation across exam. So women നോവലിസ്റ്റിനെ base ചെയ്തിട്ടും സ്റ്റേജ് 4 ആൻഡ് തീംസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് കാണാൻ പറ്റും. ലോവർ ഫ്രീക്വൻസിയിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് the first Indian English novel R.K. Narayanan's Malgudi, interpretation and prose style. ഇതിന് കൂടുതലും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ലോ ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ടോപ്പിക്സ് ആണ് ഇത്. സോ കൺക്ലൂഷൻ നോക്കുന്ന സമയത്ത് മെയിൻ ആയിട്ട് പറയാനുള്ളത് സ്റ്റൈൽ ബേസ് ചെയ്തിട്ടുള്ള ടോപ്പിക്സ് ആണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. കാരണം ഏറ്റവും ഹൈ ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് സ്റ്റൈലിന്റെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. എഗെയിൻ ഇതൊരു മാർക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ് ഇത്. ഓരോ ടോപ്പിക്കിൽ നിന്നും എത്രയൊക്കെ മാർക്സിന് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. ആൻഡ് ഓരോ ബ്ലോക്കിന്റെ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്നുള്ള ബേസ് ചെയ്തിട്ടാണ്. ഇത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ബ്ലോക്ക് 3ക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത് എന്ന്. Average mark per topic, style consistently scores the highest, averaging 10 marks across exam. So സ്റ്റൈലിലാണ് almost ഒരു 10 മാർക്സിന് നിങ്ങൾക്കൊരു ആവറേജ് എടുക്കുന്ന സമയത്ത് കാണാൻ പറ്റും. അത്രയും മാർക്സിന് ഇവിടുന്ന് ചോദിക്കാറുണ്ട്. And topics such as theme, women novelist and stage 4 also show high average marks, indicating their significance in the exam.
Other topics, while still important, show slightly lower average marks but remain significant for preparation. Average marks per block. So ഓരോ ബ്ലോക്കിൽ നിന്നും എത്രയൊക്കെ മാർക്സിനാണ് സാധാരണ പൊതുവെ ചോദിക്കാറ് നോക്കാം. ബ്ലോക്ക് 3 എന്ന് പറയുന്നത് പോയട്രി ആണ്, has the highest average marks, indicating the heavy emphasis on this block in exam. Block 1 and block 2, A Tiger for Malgudi, The Binding Vine, also have high significant average marks, suggesting these blocks are crucial for study. Block 4 എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ലോവർ ആണ് ബാക്കിയുള്ള വെച്ചിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്, show a slightly lower average but remains an important area for preparation. Conclusion: the detailed analysis highlights the importance of focusing on high yield topics and blocks. Top priority topics എന്ന് പറയുന്നത് style, theme, women novelist, stage 4. Key blocks എന്ന് പറയുന്നത് block 3 and significant topics from block 1 and 2. ഇത് ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിന്റെ ഒരു അനാലിസിസ് ആണ്, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാർട്ടാണ് ഇത്. Occurrence pattern of recurring topics. അപ്പൊ നമ്മൾ ഈ ഗ്രാഫിനെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള ആ ഒരു മേജർ ആയിട്ടുള്ള ലൈൻസിനെ എന്തൊക്കെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യണത് എന്നുള്ളതാണ് ഈ ഒരു പേജിൽ വരുന്നത്. So list of recurring topics. So അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒബ്സർവേഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. Interpreting type of questions വന്നിട്ടുള്ളത് നിങ്ങൾ ഓൾമോസ്റ്റ് എല്ലാ എക്സാമിനും വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രോ സ്റ്റൈൽ നമുക്ക് നോക്കുന്ന സമയത്ത് നിങ്ങൾ എല്ലാ എക്സാംസിനും വരുന്നുണ്ട്. RK Narayanan's Malgudi എന്നുള്ള ആ ഒരു വർക്കിൽ നിന്ന് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാ എക്സാംസിനും ചോദിച്ചിട്ടുണ്ട്. സ്റ്റേജ് 4-നും ഓൾമോസ്റ്റ് എല്ലാ എക്സാംസിനും ചോദിച്ചിട്ടുണ്ട്. December 2021 to December 2023 വരെ നിങ്ങൾക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ് ഈ ഒക്കെ ഏരിയയിൽ നിന്ന്. സ്റ്റൈൽ എടുത്ത് നോക്കുമ്പോഴും അതൊന്നും എല്ലാ ഇയറും വന്നിട്ടുണ്ട്. The first Indian English novel, അതൊന്നും നിങ്ങൾക്ക് ഈ എല്ലാ ഇയേഴ്സിലും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അഗൈൻ തീംസിന്റെ ഏരിയയിൽ നിന്നും നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. വിമൻ നോവലിസ്റ്റിനും വന്നിട്ടുണ്ട്. Occurrence pattern, these topic have been consistently covered in all the analyzed exam from December 2021 to December 2023. So ആ ഒരു ഏരിയാസിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എല്ലാ ഇയറും ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. സോ അത്രയും ഏരിയ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു പോവുക. അപ്പൊ അത് ഏതൊക്കെ ഏരിയ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്തതാണ് ഇത്. സോ നമ്പർ 1 എന്ന് പറയുന്നത് interpretation, 2 prose style, 3 RK Narayanan's Malgudi, 4 stage 4, 5 style, 6 the first Indian English novel, 7 theme, 8 women novelist. Conclusion: students preparing for the next BEGC 103 exam should prioritize the aforementioned topics due to their high recurrence rate. Focusing on these topics will increase the chances of covering significant and frequently tested material, aiding in efficient and targeted exam preparation. So, ഈ ഒരു എട്ട് ടോപ്പിക്സ് നിങ്ങൾ നിർബന്ധമായിട്ടും വെൽ പ്രിപ്പയർ ആയിട്ട് പോവുക. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് എന്തായാലും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു ഏരിയ നിങ്ങൾ എന്തായാലും ഫോക്കസ് ചെയ്തിട്ട് പോവുക. Prediction and probability for upcoming exam. Based on the historical data, we can predict the topics that are most likely to appear in the upcoming exam. The analysis shows consistent recurrence of certain topics across multiple exam sessions. Here's a summary and prediction based on the frequency of these topics. So ഈ ഒക്കെ എക്സാംസിന്റെ ക്വസ്റ്റ്യൻസ് ബേസ് ചെയ്തിട്ട് നമുക്ക് കുറെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് എല്ലാ ഇയറും വരുന്നതുകൊണ്ട് തന്നെ ഒരു പ്രെഡിക്റ്റീവ് ആയിട്ട് വരുന്ന ടോപ്പിക്സ് ഏതൊക്കെയായിരിക്കും most likely topics to appear. First, interpretation; second, prose style; third, R.K. Narayanan's Malgudi; fourth എന്ന് പറയുന്നത് stage 4, fifth, style; sixth, the first Indian English novel; seven എന്ന് പറയുന്നത് തീം, ആൻഡ് എയ്റ്റ് എന്ന് പറയുന്നത് വിമൻ നോവലിസ്റ്റ്. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും പഠിക്കുക. ഇതിനെ ഈ ഒരു ഏരിയാസിൽ നിന്ന് നന്നായി പ്രിപ്പയർ ചെയ്തിട്ട് എക്സാമിന് പോവുക. Again, predicted topics for upcoming exam എന്ന് പറഞ്ഞിട്ട് ആ സെയിം എട്ട് ടോപ്പിക്സ് തന്നെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. Interpretation, prose style, R.K. Narayanan's Malgudi, stage 4, style, the first Indian English novel, themes and women novelist. So ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായും പ്രിപ്പയർ ചെയ്തിട്ട് പോവുക. സോ കൺക്ലൂഷൻ എന്ന് പറയാവുന്നത് ഈ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സിൽ നിന്നും മാക്സിമം പ്രിപ്പറേഷൻ വേണം. അപ്പൊ നിങ്ങൾക്ക് എക്സാംസിന് എന്തായാലും ഈസി ആയിട്ട് നിങ്ങൾക്ക് എക്സാംസ് പാസ്സാവാൻ പറ്റും. Comprehensive note to learners. Introduction. The study guide is designed to help learners prepare effectively for the BEGC 103 Indian Writing in English exam based on the analysis of past exam papers from December 2021 to December 2023. We have identified key topics that frequently appear in exam. This guide highlights these areas and provides tips to maximize your preparation. Key focus area, again, ആ ഒരു key focus area, first one, interpretation. Consistently featured in every exam, focus on understanding the interpretation of various texts, especially poetry and prose. Practice writing critical analysis and context explanation. Prose style regularly tested in all previous exams. Study different prose style of Indian English writers. Pay attention to narrative techniques, language use, and stylistic elements. R.K. Narayan's Malgudi frequently appeared in exam. Study the significance of Malgudi in Narayan's work. Understand the thematic elements and cultural context depicted in Malgudi stories. Stage 4, consistently included in exams. Focus on detailed summaries and analysis of the stages in A Tiger for Malgudi. Understand the transformation and allegorical elements of the tiger's journey. Style always present in past exams. Study the stylistic feature of different authors covered in the syllabus. Analyze how style contributes to the themes and narratives of the text. The first Indian English novel regularly tested. Study the historical context and significance of the first Indian English novels.
Focus on major themes, characterization and narrative techniques. Theme appear in every exam. Focus on major themes across different literary work in the syllabus. Understand how themes are developed and represented in various texts. Women novelists frequently covered in exams. Study the contribution and thematic concern of women novelists. Focus on specific works and their impact on Indian English literature. Tips for exam preparation. Prioritize high frequency topics. നേരത്തെ പറഞ്ഞിട്ടുള്ള 8 ടോപ്പിക്സ് നിങ്ങൾ മേജർ ആയിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുക. പ്രാക്ടീസ് റൈറ്റിംഗ്. എന്തും നിങ്ങളൊരു പാസേജ് ഒക്കെ എഴുതി നോക്കിയിട്ട് നിങ്ങൾക്ക് അത് എങ്ങനെ നിങ്ങളൊരു ആൻസർ ഡെവലപ്പ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ നോക്കി തന്നെ പഠിക്കുക. Deep dive into key text. Majorly നിങ്ങളായിട്ട് ഫോക്കസ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മെയിൻ ടെക്സ്റ്റ് തന്നെ അല്ലാതെ എടുത്ത് വായിക്കാൻ നോക്കുക. And understand their plot, characters, themes and stylistic features. കാരണം നിങ്ങൾ മെയിൻ ടെക്സ്റ്റ് വായിച്ചില്ല എന്നുണ്ടെങ്കിൽ റൈറ്റിംഗ് സ്റ്റൈലിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ സമ്മറീസ് വായിക്കുന്ന സമയത്ത് നമുക്ക് അതിനെക്കുറിച്ച് പെട്ടെന്ന് മനസ്സിലാവില്ല. Understand poetic devices. So ഓരോ പോയം എടുത്ത് നോക്കുന്ന സമയത്ത് അതിനെ എങ്ങനെയൊക്കെ ഇന്റർപ്രിട്ടേഷൻസ് വരുന്നു, ഇമേജറി, ഐറണി, സ്റ്റൈൽ, ഇതിനൊക്കെ ഫോക്കസ് ചെയ്ത് പഠിക്കുക. ആൻഡ് കൂടുതൽ importance Night of the Scorpion എന്ന് പറയുന്ന വർക്കും പാലക്വിൻ ബെയറേഴ്സ് എന്ന് പറയുന്ന ഒരു വർക്കിനും കൊടുക്കുക. റിവ്യൂ എക്സാം പാറ്റേൺ, മുന്നേ കാലത്തുള്ള മുന്നേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് അതിൽ എങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് എന്നൊക്കെ മനസ്സിലാക്കുക. Study guides and summaries. നിങ്ങളെ സൈറ്റിലൊക്കെ നോക്കുന്ന സമയത്ത്, ഗൂഗിളിലൊക്കെ നോക്കുന്ന സമയത്ത് ഒരുപാട് സമ്മറീസും ഗൈഡ്സും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഹെൽപ്ഫുൾ ആണ് നിങ്ങൾക്ക് എക്സാമിന് പഠിക്കാൻ വേണ്ടിയിട്ട്. സോ അതൊക്കെ ഒന്ന് ജസ്റ്റ് റിസർച്ച് ചെയ്തിട്ട് അതിനൊക്കെ ബേസ് ചെയ്ത് മെറ്റീരിയൽസ് ഒക്കെ എടുത്തിട്ട് പഠിക്കുക. Group study and discussion. Of course group study is the best. നിങ്ങൾക്ക് ഓരോ, പ്രത്യേകിച്ച് നമ്മൾ ലിറ്ററേച്ചർ സബ്ജക്റ്റ് ആവുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഓരോ ഇന്റർപ്രിട്ടേഷൻസും കാര്യങ്ങളും ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവും ഒക്കെ നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്രൂപ്പ് സ്റ്റഡിയിൽ വളരെ ഹെൽപ്ഫുൾ ആണ്. Stay updated. Ensure you are aware of any syllabus changes or updates. Stay in touch with your instructor and peers for the latest information. Conclusion: by focusing on high probability topics and following the preparation tips outlined in this guide, you can enhance your readiness for the BEGC 10 exam. Prioritize your study area, practice consistently, and approach the exam with confidence. Good luck. ഒരു predictive question paper ആണിത്. BEGC 103 Indian Writing in English predictive question paper for the June 2024 exam. Total of 3 hours ആണ് and you have to write for 100 marks. So section A, B, C, 3 sections ആണുള്ളത്. സെക്ഷൻ എ എന്ന് പറയുന്നത് നിങ്ങൾ ടോട്ടൽ 4 ക്വസ്റ്റ്യൻസ് ആണ് അറ്റൻഡ് ചെയ്യേണ്ടത് and each question carry 5 marks and total of 20 മാർക്സിനാണ് ഈ ഒരു സെക്ഷൻ വരുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഒരു 6 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതിൽ നിങ്ങൾ 4 എണ്ണമാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. ആൻഡ് ഓരോ സെക്ഷനിൽ നിന്ന് ഈ ഒരു സെക്ഷനിൽ നിന്ന് നിങ്ങൾക്ക് മേജർലി നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു പോയത്തിൽ നിന്നോ പ്രോസിൽ നിന്നോ നിങ്ങൾക്കൊരു പാസേജ് പോലെ തരും, അല്ലെങ്കിൽ പോയം ആണെങ്കിൽ അതിനൊരു സ്റ്റാൻസ് തരും. ആൻഡ് അതിനെ ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു കോണ്ടെക്സ്റ്റ് ആൻഡ് ഒരു ക്രിട്ടിക്കൽ കോമെന്റ് ആണ് നിങ്ങൾ ഈ ഒരു സെക്ഷനിൽ വേണ്ടത്. നെക്സ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് ഷോർട്ട് നോട്ട് ആണ്. നിങ്ങൾ ഓൾമോസ്റ്റ് 250 വേർഡ്സ് ആണ് എഴുതേണ്ടത്. ആൻഡ് 2 questions ആണ് നിങ്ങൾ ഇതിൽ ടോട്ടൽ അറ്റൻഡ് ചെയ്യേണ്ടത്. And each question carry 10 marks. Total 20 marks ആണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. സോ ടോട്ടൽ 4 ക്വസ്റ്റ്യനിൽ നിങ്ങൾ രണ്ടെണ്ണമാണ് ഇതിൽ അറ്റൻഡ് ചെയ്യേണ്ടത്. സെക്ഷൻ സി വരുന്നത് നിങ്ങൾക്ക് 60 മാർക്സിനാണ്. ഇതിൽ നിങ്ങൾക്ക് 20 മാർക്സിന്റെ ലെങ്തി എസ്സേസ് ആണ് എഴുതേണ്ടത്. ആൻഡ് 600 വേർഡ്സിന്റെ എസ്സേ ആണ്. ടോട്ടൽ 3 ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു സെക്ഷനിൽ അറ്റൻഡ് ചെയ്യേണ്ടത്. And you have total 6 questions. ഇതിൽ നിന്ന് നിങ്ങൾ ഇഷ്ടമുള്ള അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന മൂന്നെണ്ണമാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. സോ നേരത്തെ പറഞ്ഞ ആ ഒരു ഏരിയാസിൽ നിന്നൊക്കെ ബേസ് ചെയ്തിട്ട് ഇട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഇത്. സോ ഇതൊന്ന് നോക്കുക. So prepare well for exam. All the best. Thank you.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis 2.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക: 7592939616. So all the best for your upcoming IGNOU exams. Thank you.